Hi friends, welcome to my channel Manjuz vlog. ഇത് മൈസൂർ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഞങ്ങൾ മൈസൂരിൽ പോയിരുന്നു. ഇതൊരു ഫ്ലാഗ് കാണുന്നുണ്ട്. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് സൈഡാണ് കേട്ടോ ഗെയ്സ്. അപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് ഒരു ടാക്സി പിടിച്ച് റൂമിലേക്ക് പോവുകയാണ്. റൂം നേരത്തെ തന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോയത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഗെയ്സ്. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്ത ഹോട്ടല്, ലോക് സാഗർ എന്നാണ് അതിൻ്റെ പേര്. ഇത് റിസപ്ഷനാണ് ഫ്രണ്ടിലത്തെ. ഇവിടെ നാല് ക്ലോക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ടൈമിങ് നാല് രീതിയിലാണ്. ഒന്ന് Indian, New York, Dubai, London എന്നിങ്ങനെ മൂ നാല് ടൈമുകളാണ് കേട്ടോ ഉള്ളത് അവിടെ. നല്ല രസമാണ് അതിൻ്റെ റിസപ്ഷനൊക്കെ കാണാൻ, ഏരിയ ഒക്കെ കാണാൻ. അപ്പോൾ ഇതാണ് നമ്മളെ റൂം എടുത്തത്. ബാത്റൂമൊക്കെയാണ്, നല്ല ബാത്റൂമും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് ബെഡ് കേട്ടോ. റൂമൊക്കെ നല്ല അടിപൊളി സെറ്റപ്പായിരുന്നു. ഇത് പുറത്തുള്ള സീനറിയാണ് കേട്ടോ ഇത്. അതിനുശേഷം നമ്മൾ ഫ്രഷായിട്ട് ആദ്യം പോയത് മൈസൂർ പാലസിലാണ്. ഇത് അതിൻ്റെ എൻട്രൻസ് ഏരിയ ആണ്. ഇത് അകത്തോട്ടുള്ള സ്ഥലമാണ്. മൈസൂറിനകത്തോട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. ടിക്കറ്റ് റേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മൈസൂറിൻ്റെ ഫ്രണ്ടിൽ ഫുൾ ഏരിയ ഞാനിങ്ങനെ റൗണ്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് അവിടുത്തെ ചെടികളാണ് കേട്ടോ. എല്ലാം പൂ പൂ പിടിച്ചിരിക്കുകയാണ്. നല്ല രസമാണ് കാണാൻ. അവരെന്ത് നല്ല രീതിയിലാണെന്നറിയാം അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. എല്ലാം നല്ല രസമുണ്ട്. ഞാൻ മാക്സിമം ചെടികളൊക്കെ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം വീണ്ടും അതിന് ശേഷം ടിക്കറ്റ് എടുത്തിട്ട് നമ്മളകത്തോട്ട് പോവുകയാണിത്. അപ്പം നമ്മൾ അകത്തോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ രണ്ട് സൈഡും ഇങ്ങനെ കമ്പി വെച്ചിട്ടുണ്ട്. നമ്മളതിൻ്റെ സെൻറ്ററിൽ കൂടെയാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ആ വലത്തെ സൈഡ് പോകുന്നതിൻ്റെ വലത്തെ സൈഡ് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് ഇവയൊക്കെ. നമ്മൾ പാലസിൽ ഒരുപാടുണ്ട് കാണാനായിട്ട്. നല്ല രസമാണത് കാണാനായിട്ട്. പണ്ട് ഉപയോഗിച്ചിരിക്കുന്ന കബോർഡുകളും അവരുടെ ഗിഫ്റ്റ് സാധനങ്ങളും അവരുപയോഗിച്ചിരുന്ന സാധനങ്ങളും.
പഴയ ചുവർ ചിത്രങ്ങളും കുറേ ഫോട്ടോസുകളും ഉണ്ട് കേട്ടോ. ഇതും രാജാക്കന്മാരുപയോഗിച്ച സാധനങ്ങളാണ്.
ഇത് അവിടുത്തെ സ്റ്റെപ്പുകളാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളെല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.